എല്ലാവർക്കും നമസ്കാരം. കോളച്ചിറ കൂട്ടായ്മയുടെ മെമ്പറും ഈ നാട്ടുകാരനും അതിലുപരി ഭാരതത്തിന്റെ ധീര ജവാനും ആയ പ്രതീഷ് കുമാർ സർവീസിൽ നിന്നും വിരമിക്കുകയാണ്. വരുന്ന മെയ് നാലാം തീയതി കോളച്ചിറ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ആ, അനുമോദന ചടങ്ങിൽ ഈ ധീര ജവാനെ ആദരിക്കുന്ന വിവരം എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ആ, വൈകിട്ട് അഞ്ച് മണിക്ക് ആരംഭിക്കുന്ന സാംസ്കാരിക ചടങ്ങിന് ശേഷം ആ, ഈ കൊച്ചുകുട്ടികളുടെ കലാപരമായി മുന്നിട്ട് നിൽക്കുന്ന നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളുടെ ഏ, പ്രോഗ്രാമുകൾ, ഡാൻസ്, പാട്ട് തുടങ്ങിയ പ്രോഗ്രാമുകൾ കൂടി ഇതിനോടനുബന്ധിച്ച് കോളച്ചിറ ജംഗ്ഷനിൽ ആ, ഒരുക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നമ്മുടെ ഇന്നാട്ടിലെ കലാ കായികപരമായി മുന്നിട്ട് നിൽക്കുന്ന കൊച്ചു കുട്ടികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് കൂടി കോളച്ചിറ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ചടങ്ങിനെ തുടർന്ന് വൈകിട്ട് കോളച്ചിറ ജംഗ്ഷനിൽ അഗസ്ത്യ തിരുവാതിര സംഘം അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയും ശിവശങ്കര ആ, ട്രൂപ്പിന്റെ കൈകൊട്ടി കളിയും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ആ, നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിലെ ഈ ചെറിയ ഒരു വേദിയിൽ നമ്മളുടെ ഇന്നാട്ടിലുള്ള എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും തീർച്ചയായിട്ടും ഒരു വേദി ഉണ്ടായിരിക്കുന്നതാണ്. ആർക്കും അവരവരുടേതായ കഴിവുകൾ, അത് ഡാൻസായാലും പാട്ടായാലും, തീർച്ചയായിട്ടും നമ്മുടെ ഈ കൊച്ചു വേദിയിൽ അവതരിപ്പിക്കാനുള്ള ഒരു അവസരം കൂടി എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ പ്രായഭേദമന്യേ എല്ലാവരെയും കൂട്ടായ്മ കോളച്ചിറയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.